മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് മാർക്കറ്റ് കൂപ്പ് കുത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിനിടയ്ക്ക് അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടാക്കിയ ഏതാനും ചില കമ്പനികളിൽ മികച്ചു നിൽക്കുന്ന ഒരു കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്. ആകെ വരുന്നത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന് 30 രൂപ 16 പൈസയാണ്, അഥവാ ക്ലോസിംഗ് പ്രൈസ്. അത് തന്നെ 4 രൂപ 28 പൈസ കൂടിയിട്ടാണ്, അല്ലെങ്കിൽ പോസിറ്റീവ് സൈഡ് വന്നിട്ടാണ് ഈ ഒരു പ്രൈസ് ഇന്ന് ഇത്രയും രക്തച്ചൊരിച്ചിലുകളൊക്കെ മാർക്കറ്റിൽ ഉണ്ടായിട്ട് പോലും പിടിച്ചു നിന്ന് എന്ന് പറയുന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ഈ മാർക്കറ്റിൽ ഇതിൻ്റെ എന്താണ് സ്റ്റാറ്റസ് എന്നുള്ളത്, ഓവർവ്യൂ എന്നുള്ളത് നമുക്ക് നോക്കാം. ചാനൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. ഇത്തരം കാര്യങ്ങൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ നമുക്ക് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ കാര്യങ്ങൾ ഓവർവ്യൂ എന്താണെന്നുള്ളത് നോക്കാം. ഇന്ന് നമ്മളുടെ അവസ്ഥ പരിഗണിച്ച് നോക്കുകയാണെങ്കിൽ ക്ലോസിംഗ് പ്രൈസ് വരുന്നത് 30 രൂപ 16 പൈസയാണ്, അഥവാ 4 രൂപ 28 പൈസയാണ് കൂടിയിട്ടുള്ളത്. പേഴ്സൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ 16.54%. നമുക്ക് ഈ ഒരു ദിവസത്തിൽ ഹൈ എൻഡായിട്ട് വളർച്ച പ്രാപിച്ചിട്ടുള്ള ഒരു സ്റ്റോക്കായിട്ട് ഇതിനെ നമുക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല, ഇന്നത്തെ ഒരു ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 25 രൂപ 53 പൈസയാണ് ലോ ലെവലിലേക്ക് പോയത്. അതിൽ നിന്നാണ് 31 രൂപ 5 പൈസ വരെ കയറിയതും, അഥവാ 5 രൂപയുടെ വ്യക്തമായിട്ടുള്ള ഒരു അപ് മൂമെൻറ്റ് ഇവിടെ കണ്ടിട്ടുണ്ട്. ഒരു സ്റ്റോക്കിൽ 5 രൂപ വെച്ചിട്ട് നല്ല രൂപത്തിലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് ഒറ്റ ദിവസം കൊണ്ട് പറ്റിയെന്നുള്ളത് ചില്ലറ കാര്യമല്ല. നമുക്ക് നല്ലൊരു പെർഫോം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുകയും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് നല്ലൊരു തുക ഒറ്റ ദിവസം കൊണ്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ഇറങ്ങിപ്പോകാനും പറ്റുന്നുണ്ട് എന്നുള്ളത് നല്ലൊരു പോസിറ്റീവ് ടെൻഡൻസിയാണ്. അതുമാത്രമല്ല, അപകടം കുറഞ്ഞ ട്രേഡായിട്ട് അതിനെ പരിഗണിക്കാനും പറ്റും. നെക്സ്റ്റ് 52 വീക്കിലെ ലോ നോക്കുകയാണെങ്കിൽ 15.33 അഥവാ 15 രൂപ 33 പൈസയാണ്. ഹൈ നോക്കുകയാണെങ്കിൽ 52 വീക്ക് ഹൈ 48 രൂപ 70 പൈസയാണ്. അവിടെയും തിരക്കേടില്ലാത്ത ഒരു പെർഫോമൻസ് കമ്പനി അവരുടെ അഥവാ നിക്ഷേപകർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അഥവാ ഇത്തരം കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനമോ അല്ലെങ്കിൽ വാങ്ങിച്ചു വെച്ച സ്റ്റോക്കിനെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റെക്കമെൻഡേഷനോ അല്ല, മറിച്ച് ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മാർക്കറ്റിൽ ചില സ്റ്റോക്കുകളൊക്കെ സംഭവിക്കുന്നുണ്ട് എന്ന് പൊതുധാരയിൽ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. ഇതൊരു നല്ല രീതിക്കുള്ള ഒരു ആക്ഷൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങളെ സ്വന്തമായി ഒന്ന് മനസ്സിലാക്കുക. അതിന് പറ്റുന്നില്ല എങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു ഇതുമായി ബന്ധപ്പെട്ട അനലിസ്റ്റിനെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് വീണ്ടും തിരിച്ചു പോകാം. നമുക്കിതിലെ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ കമ്പനിക്കുള്ളത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 540 കോടി രൂപയാണ്. PE ratio TTM base ചെയ്തിട്ട് 13.41, PB ratio 24.46-ഉം അതുപോലെ തന്നെ ഇൻഡസ്ട്രി PE ratio 31.11. ഡെപ്റ്റ് ടു ഇക്വിറ്റി 0 ആണ്. അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ROE എന്ന് പറയുന്നത് 137.58%. നല്ല ഒരു ഫിഗർ, അഥവാ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഒരു സ്റ്റോക്കിൻ്റെ വില കൊണ്ട് അവരെത്ര ശതമാനം പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു കൊടുക്കുന്ന പൈസ കൊണ്ട് 137.58% പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഫിഗറിന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അടിസ്ഥാനത്തിൽ പറയാം, നല്ല ഒരു ശതമാനം പ്രോഫിറ്റ് കമ്പനിക്ക് നമ്മൾ കൊടുക്കുന്ന ഓരോ തുകയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ EPS TTM base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 1.39-ഉം അല്ല സോറി 1.93-ഉം ഡിവിഡൻഡ് ഈൽഡ് 0 ആണ്. ബുക്ക് വാല്യൂ വരുന്നത് 1.06-ഉം ഫേസ് വാല്യൂ വരുന്നത് 5 രൂപയുമാണ്. ഇനി ഇതിൻ്റെ ഫിനാൻഷ്യൽ സൈഡ് നോക്കാം. ഫിനാൻഷ്യലിൽ നമുക്ക് ആദ്യം നോക്കുന്നത് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു റവന്യൂയുടെ കണക്കാണ്. റവന്യൂ 2023 സെപ്റ്റംബർ ക്വാർട്ടർ ടു 2024 September quarter വരെയുള്ള കണക്കുകൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. 2023 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം വളരെ നാമമാത്രമായിട്ടുള്ള ഒരു റവന്യൂ എന്ന് വേണമെങ്കിൽ പറയാം, 0.21 കോടി രൂപയാണ്. നെക്സ്റ്റ് ഇയർ ഡിസംബർ 23 അഥവാ ഡിസംബർ 2023 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അതൊന്ന് വളരെ ഭംഗിയായിട്ട് ഡെവലപ്പായിട്ടുണ്ട്. 12.55 കോടി രൂപയിലേക്ക് ഇൻക്രീസ് ആയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വളരെ വലിയ ഒരു ഭൂമി നടത്തിയിട്ട് 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 17.21 കോടി രൂപയിലേക്ക് എത്തിക്കാൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. അതൊരു ചില്ലറ കാര്യമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 2024 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 9.18 കോടി രൂപയും 2024 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 7.84 കോടി രൂപയാണ്. ഇതാണ് ഒരു 3 മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതേ വിഷയം അഥവാ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കിയ റവന്യൂയുടെ കാര്യം തന്നെ ഇയർലി ബേസ് ചെയ്തിട്ട് കൂടി നമുക്ക് നോക്കാം. ചെറിയൊരു പിക്ചർ നമുക്ക് കിട്ടും. 2020 ടു 24 വരെ അഥവാ 5 വർഷത്തെ കണക്കാണ് നമുക്ക് മുമ്പിലുള്ളത്. 2020-ൽ കമ്പനിയുടെ ഒരു റവന്യൂ എന്ന് പറയുന്നത് 6.09 കോടി രൂപയാണ്. 2021-ൽ കമ്പനിയുടെ റവന്യൂ അല്പമൊന്ന് ഉയർന്നിട്ടുണ്ട്, 12.18 കോടി രൂപയും 2022-ൽ 14.58 കോടി രൂപയും 2023-ൽ 3.79 കോടിയുമാണുള്ളത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഹൈ ജമ്പ് നടത്തിയിട്ട് വളരെ വലിയ ഒരു മിറാക്കിൾ സംഭവിച്ചിട്ടാണ് 2024 ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുന്നത്. വളരെ ഓപ്പോസിറ്റ് സൈഡിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് വലിയൊരു നല്ല ഒരു ടെൻഡൻസി, ഇനി അത് മികച്ച രൂപത്തിലേക്ക് കയറി വരുന്ന ഒരു ടെൻഡൻസി കാണുന്നുണ്ട് എന്നുള്ളത് ഇത് മാത്രം പറഞ്ഞു വെച്ചിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റും. പക്ഷേ അത് അത്രമാത്രം അവസാനത്തെ വാക്കായിട്ട് പരിഗണിക്കാനും കഴിയില്ല. 30.16 കോടി രൂപയാണ്. അഥവാ തുടക്കം 6.09 കോടി രൂപയിൽ നിന്നാണെങ്കിൽ അഞ്ചാമത്തെ വർഷം 30.16 കോടി രൂപയിലേക്ക് കമ്പനിയുടെ ആ ഒരു വളർച്ച വന്നിട്ടുണ്ട് റവന്യൂയുടെ കാര്യത്തിൽ. ഇനി നമുക്ക് പ്രോഫിറ്റിൻ്റെ കാര്യം ഒന്ന് പരിഗണിക്കാം.
പ്രോഫിറ്റ് ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ വളരെ അത്ര കണ്ട് മോശമാണെന്ന് പറഞ്ഞൂടാ, എങ്കിലും താരതമ്യേന ഒരു എബോ ആവറേജ് അല്ല, ഒരു ആവറേജ് നിലവാരമാണ് പുലർത്തിയത്. 2023 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 0.90 കോടി രൂപയാണ്. 2023 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 11.22 കോടി രൂപയും 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 16.10 കോടി രൂപയുമാണുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും ഹൈയിൽ നിൽക്കുന്ന ഒരു ലെഗ് കൂടി ഇത് തന്നെയാണ്, 2024 മാർച്ച് ക്വാർട്ടറാണ്. 2024 ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 8.08 കോടി രൂപയും 2024 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 4.86 കോടി രൂപയുമാണ് കാണുന്നത്. പ്രോഫിറ്റിൻ്റെ ത്രൈമാസ കണക്കാണ് നമ്മളിപ്പോൾ നോക്കിയത്. ഇനി ഇതിൻ്റെ തന്നെ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള വാർഷിക കണക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 2020, 21, 22, 23, 24 ഒരു മിറാക്കിൾ അല്ലെങ്കിൽ ഒരു മാജിക് സംഭവിച്ചതുപോലെയൊക്കെയാണ് ആ ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ചില സമയത്ത് തീരെയില്ല, പക്ഷേ ചില സന്ദർഭങ്ങൾ വളരെ ഹൈ എൻഡായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. 2020-ൽ കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് മൈനസാണ്, മൈനസ് 0.82 കോടിയും. 2021-ൽ പോസിറ്റീവ് സൈഡ് വന്നിട്ടുണ്ട്, 3.76 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. 2022-ൽ 18.65 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ അത് നിലം പരിസാക്കി അല്ലെങ്കിൽ അറം പറ്റി പോകുന്ന രീതിയിലുള്ള ഒരു ഫിഗറാണ് പിന്നീട് 2023 വർഷം അവസാനിക്കുമ്പോൾ കാണുന്നത്. 2023-ൽ 0.04 കോടി രൂപയാണ് കമ്പനിയുടെ ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ലെവലിൽ 2024-ലേക്ക് വരുമ്പം 25.43 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഈ ലെഗാണ് ഏറ്റവും കൂടിയ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. നെറ്റ്വർത്തിന്റെ കാര്യം കൂടി പരിഗണിക്കാം. നെറ്റ്വർത്തിന്റെ കാര്യം പരിഗണിക്കുമ്പം അവസാനത്തെ സാമ്പത്തിക വർഷത്തിൽ മാത്രമാണ് നമുക്കൊരു ശുഭ സൂചന തരുന്ന ഒരു ലെഗുള്ളൂ. ബാക്കിയെല്ലാം താഴോട്ടാണ് വളർച്ചയുള്ളത്. 2020, 20, 21, 22, 23, 24 വർഷത്തിൽ നോക്കുമ്പോൾ 2020-ൽ കമ്പനിയുടെ വളർച്ച എന്ന് പറയുന്നത് മൈനസിലോട്ടാണ്, മൈനസ് 31.35 കോടി രൂപയും. 2021-ലേക്ക് എത്തുമ്പോൾ അല്പം മൈനസ് ഒന്ന് ചുരുങ്ങിയിട്ടുണ്ട്, മൈനസ് 27.74. 2022-ലേക്ക് എത്തുമ്പം ഒന്നുകൂടി മൈനസ് ചുരുക്കാൻ കമ്പനിക്ക് നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ സാധിച്ചിട്ടുണ്ട്, മൈനസ് 9.1713 കോടി രൂപയിലേക്കും. നെക്സ്റ്റ് 2023-ലേക്ക് വരുമ്പം മൈനസ് 9.04-ലേക്കും 2024-ലേക്ക് വരുമ്പം 16.34, അഥവാ ഈ ഒരു 5 വർഷത്തിൽ പോസിറ്റീവ് സൈഡിൽ വന്നിട്ടുള്ള ഒരു നല്ലൊരു ശതമാനം വളർച്ചയും കാണിക്കുന്ന നെറ്റ്വർത്തിന്റെ കണക്കിൽ 2024 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഒന്ന് നോക്കാം. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നമ്മൾ എടുക്കുകയാണെങ്കിൽ റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 65.11%-ഉം പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ 32.34%-ഉം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 2.45 പെർസെൻറ്റേജുമാണ് കാണുന്നത്. നെക്സ്റ്റ് മ്യൂച്വൽ ഫണ്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ഒരു വളരെ ലോലമായിട്ടുള്ള വളരെ മൈന്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഷെയർ അവർ ഹോൾഡിംഗ് ചെയ്യുന്നുണ്ട്, 0.08%. മ്യൂച്വൽ ഫണ്ടുകാരും തഥൈവ 0.03% അവരും സൂക്ഷിക്കുന്നത്. ഇത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് വാങ്ങിക്കാനോ വിൽക്കാനോ അക്യുമുലേറ്റ് ചെയ്യാനോ അല്ല, പകരം ഇങ്ങനെ ഒരു ചാഞ്ചാട്ടം അല്ലെങ്കിൽ നല്ലൊരു ഇമ്പ്രൂവ് ഇന്ന് ഈ കമ്പനിയിൽ നടന്നിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ കമ്പനി ഒന്ന് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ച് ഇതിൻ്റെ ഭാവിയിൽ ഫ്യൂച്ചറിൽ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് നോക്കുക. സ്വന്തമായി വിലയിരുത്താൻ സാധിക്കുന്നില്ല എങ്കിൽ നല്ല രീതിക്കുള്ള ഒരാളായിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾ ഡിസിഷൻ എടുക്കുക, വാങ്ങിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. Wish all the best. Good bye.